ഇപ്പം മുസ്തഫക്ക പോത്തും കുട്ടികളെ കൊടുത്തിട്ടുണ്ട്. 2, 4, 6, 7 എണ്ണം. അത് കൂട്ടണ്ട, അത് വേറെയാണ്. ഇപ്പം ഈ നാലെണ്ണത്തിൽ ലാസ്റ്റ് നിങ്ങൾ എത്ര റുപ്യ കൊടുക്കും?
15 മീനാ വേണം, 13 മീൻ കിട്ടിയാൽ കൊടുക്കും.
13 മൊത്തം എടുക്കുകയാണെങ്കിൽ ഇപ്പം ഇതിൽ 13 റുപ്യ ഇതിന് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ആ സാധനം കച്ചവടമായി, സാധനം കച്ചവടമായി പോയി.
12,500.
12,500-ന് വെച്ച്.
12,500-ന് കച്ചവടമായി.
അതാണ് ചന്ത. അത് വില പേശി മേടിക്കണം അല്ലേ?
റെഡി ക്യാഷാണ്, റെഡി ക്യാഷാണ്, കടല്ല.
റെഡി ക്യാഷ്, കടയില്ല.
അതിന് എവിടുന്ന കിട്ടുക? ഈ മണ്ണിന്ന് കിട്ടുമോ? 12,500-നൊക്കെ ഒരു പയ്യി.
ആ തന്നെ 17,500-ന് ഇപ്പോൾ സാധനം കച്ചവടമായി.
മേടിച്ച് എന്താ കൊണ്ടുപോകണം? 23 മീൻ,
23 വെച്ചിട്ടില്ലേ? മൂന്നെണ്ണം അല്ലേ? മൂന്നെണ്ണം. അത് അടുത്തതാ 23 മേനി വെച്ചിട്ട് പറഞ്ഞ് കൊണ്ടുപോകണം.
23 മേനി പറഞ്ഞു
സാധനം കച്ചവടമാക്കിയതാ കൊണ്ടുപോകണതാ. മടി നിലം മുട്ടണില്ലേ? നല്ല നല്ല അകിട്ടുള്ള പയ്യാണ് പോണത് കണ്ടല്ലേ?
5.
എവിടെ ഇത് എവിടേക്ക് കൊണ്ടുപോണേ?
ഇത് കാഞ്ഞിരത്താണി.
കാഞ്ഞിരത്താണി.
ആ, ഇത് അഞ്ചെണ്ണം അഞ്ചെണ്ണം.
എത്ര വില കുറവാണ്?
വില നല്ല കുറവാ.
വില കുറവല്ലേ?
ഇതിപ്പോൾ 18 മേനി.
18 മീൻ വെച്ചിട്ട് സാധനം റെഡിയാക്കിയിട്ടുണ്ട്
19 ആദ്യം പറഞ്ഞു, 18 മേനി മുതലാളി പറഞ്ഞു.
മുതലല്ലേ?
ആ.
ഓക്കെ. ഇപ്പോൾ ചന്ത സാധനങ്ങൾ വാങ്ങിയിട്ട് സാധനങ്ങൾ വണ്ടിയിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പയ്യ കച്ചവടമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 4, 1 5 എണ്ണം റെഡി ക്യാഷ്
ആ റെഡി കാശ് കച്ചവട്ടാ. കടാകുമ്പോൾ അന്ന് 5000 രൂപ കൂടും.
കൂടും. റെഡി ക്യാഷ് ആണെങ്കിൽ ഇപ്പം തന്നെ ഈ കിട്ടും.
റെഡി കാശ് കച്ചവട്ടാ. ഈ വിലക്ക് പോത്ത് വരാൻ പറയും, ആൾക്കാരോട് വരാൻ പറയും. 3, 4, 5 കണ്ടാ 5 പോത്ത് 35,000 വില പറഞ്ഞു.
35.
ആ 30-ന് ചോദിക്കണത് 5 പോത്തിട്ടാ. ഇത് രണ്ടെണ്ണം 60,000 രൂപ പറയുന്നുണ്ട്, 55,000 രൂപ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ
60,000 രൂപ വില പറയുന്നുണ്ട്, 55,000 രൂപ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്,
രണ്ട് പോത്ത് 55 വില പറഞ്ഞു.
വില പറഞ്ഞത് ചോദിക്കുന്നുണ്ട്.
ആ 50-ന് ചോദിക്കുന്നുണ്ട്. ആ കിട്ടിയ കൊടുക്കും.
കിട്ടിയാ കൊടുക്കും. കിട്ടിയ അടുത്ത ലോഡാ പോണം. എവിടേക്കാ കൊണ്ടുപോണേ? പൂപ്പർത്തറ പോണം. അവിടെ വലിയൊരു കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ വില പേശിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. അപ്പോൾ ആ മോരി രണ്ട് മോരിയും തമ്മിൽ കച്ചവടമായി. രണ്ടെണ്ണം. അടുത്ത ലോഡാ പോണു. അടുത്ത വണ്ടി അതാ മൊത്തം മൂരിക്കുട്ടികളൊക്കെയാണ് അതിൽ ഏറ്റവും കൂടുതൽ വന്നത്.
ഇത് 11 മീൻ കൊടുക്കും, 11 മീൻ.
അപ്പം ആ സാധനം മൊത്തം കച്ചവടമാക്കി. സാധനം അതാ കച്ചവടമായി. പിടിമ്പലിയാണ്, പക്ഷെ എന്നാലും ബാർഗൈൻ ചെയ്തിട്ട് വിലയിൽ നിൽക്കണം. ഇപ്പം ഈ മൂന്നെണ്ണത്തിനെ കച്ചവടമാക്കണം. ഈ മൂന്നെണ്ണത്തിനെ
എടാ ഈ ആറിനാ ആറെണ്ണം കാട്ട അഞ്ചെണ്ണം ഇജ്ജ് പറഞ്ഞ തരാം.
6.
ആറെണ്ണം കൂടെ അല്ലേ? ആറെണ്ണം കൂടെ അർപ്പിച്ച് പറഞ്ഞാട്ട്.
അതയച്ചോട്ടെ, അത് വാപ്പ അവനോട് കൊടുത്താ കായ് കുറച്ചെന്നാ. അത് ഓന് സീരിയസ് കൊടുക്കട്ടെ, കായ് ചോദിച്ചാ പോരെ.
വില പേശിക്കൊണ്ടിരിക്കുന്നു.
അത് ആവശ്യം ഇത്ര, അല്ലെങ്കിൽ ഞാൻ മേടിച്ചാലും കൊണ്ടാടാ, അല്ലെങ്കിൽ വിറ്റാ കായ് തന്നെ. അതിനിപ്പോ എന്താ ഓൻ പിടിച്ചോട്ടെ. പറ എങ്ങനെ കാര്യം.
സാധനം കച്ചവടമായി. അപ്പം അത് വണ്ടിയിലാണ് കയറ്റുന്നു. അപ്പോൾ അടുത്ത പൈ ഇതാ പോണു. അടുത്ത പയ്യും കച്ചവടമായി കൊണ്ടുപോകും. രണ്ട് മൂരി ഒരു പയ്യും കൂടിയിട്ടാണ് പോണു. അവിടെ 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 അതാ വലിയൊരു കച്ചവടം നടക്കുന്നു. അപ്പോൾ അവിടെ അതാ രണ്ട് പയ്യൻ്റെ കച്ചവടം നടക്കുന്നു. അപ്പോൾ ഈ മൂരിക്കുട്ടിയും കച്ചവടമായി. ഈ മൂരി അതാ കച്ചവടമായിട്ട് പോകും. അപ്പോൾ രണ്ടെണ്ണം അത് കച്ചവടമായിട്ടാണ് പോകണം. രണ്ടെണ്ണം, രണ്ട് ഒന്ന് മൂന്നെണ്ണം. ഇപ്പോൾ ഈ സെക്ഷനിൽ പോത്തും എരുമകളുമാണ് ഉള്ളത്. ഇതിപ്പോൾ ഇന്ന് ചന്തയിൽ വന്നുള്ള എരുമകളാണ്. എരുമകൾ ഈ സെക്ഷനിലുണ്ട്. ആ ഒരു സെക്ഷൻ മൊത്തമായിട്ട് പോത്തും എരുമകളും മൊത്തമായിട്ടാണ് അവിടെ മൊത്തമായിട്ട് വരുന്നത്. അടുത്ത ലോഡ് അതാ പോണു. എന്താ ഒരു ലോഡ് സാധനം അതൊക്കെ ഇറങ്ങിപ്പോണു. ഇതിപ്പോൾ അവിടെ വന്ന മൂരിക്കുട്ടികളാണ് ഇതൊക്കെ. ഈ ഒരു സെക്ഷനിലും അത്യാവശ്യം കന്നുകളൊന്ന് വന്നിട്ടുണ്ട്. അത്യാവശ്യം കന്നുകളൊന്ന് വന്നിട്ടുണ്ട് ഇവിടെ. ഇപ്പോൾ ഇവിടെ വന്ന ജല്ലിക്കെട്ട് കാളയാണ് ഉണ്ടല്ലേ, ജല്ലിക്കെട്ട് കാളയാണ്. ഇതിപ്പോൾ നമ്മളെ ചന്തയിൽ വന്ന കന്നുകൾക്ക് വെള്ളം കൊടുക്കാനും കുളിപ്പിക്കാനൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ആ സെക്ഷനിലൊക്കെ വലിയ കാളകളുണ്ട്. പിന്നെ ഇതൊക്കെ മൂരിക്കുട്ടികളാണ് ഇവിടെ വന്നിട്ടുള്ളത്. നാടൻ മൂരികളുണ്ട് കേട്ടോ ഇവിടെ. നാടൻ മൂരികളും വന്നിട്ടുണ്ട് ഇവിടെ. നാലെണ്ണം കച്ചവടമായില്ല അത്. അതിപ്പോൾ കച്ചവടമായി കൊണ്ടുപോകുന്ന നാലെണ്ണമാണ്. ഇപ്പോൾ ഇവിടെ അതാ അടിപൊളി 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 കച്ചവടം നടക്കുന്നു.
30 19 പറയണത്.
19 ഉറുപ്പിട്ടിയാ കൊടുക്കും.
എന്താ മോരുകുട്ടി?
കൊണ്ടുപോയി കഴിഞ്ഞ് നോക്കിയാലും കാശാണ് അല്ലേ?
അതാ പിന്നെന്താ, വലിയ പെരുന്നാൾക്ക് വിൽക്കണമെങ്കിൽ തന്നെ 30 32.
ഇപ്പൊ കൊടുത്താലും കാശാണ്.
ഇതിപ്പോ ഇപ്പൊ വിൽക്കണമെങ്കിൽ 10-22 റുപ്യക്ക് മുതലുണ്ട്.
മുതലാവും. ഇതിപ്പോ പറയുന്ന വില 19 രൂപയാണ് ഇപ്പൊ ഇതിന് വില പറയുന്നത്. ഒന്നുള്ളൂ.
ബാക്കിയൊക്കെ കഴിഞ്ഞു, ബാക്കിയൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞതിന്റെ ബാക്കിയാണ്.
അവസാനത്തെയാണ് അല്ലേ?
ഒന്നുണ്ടായിരുന്നു, ഒന്ന് ലോഡുണ്ടായിരുന്നു, അത് കഴിഞ്ഞതിന്റെ ബാക്കിയാണ്.
ആ, കഴിഞ്ഞ്. ഇപ്പോൾ ഇന്ന് നമ്മളെ ചന്തയിൽ ഇപ്പോൾ സാധനങ്ങൾ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. കച്ചവടം ഓരോ സൈഡിൽ നിന്ന് കച്ചവടം നല്ല തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രയധികം ആളുകൾ ഇന്നിവിടെ വന്നിട്ടുണ്ട്. നമ്മളെ ചന്തയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ മലപ്പുറം ജില്ലയിലെ എടപ്പാൾ നടുവട്ടം. എടപ്പാൾ ചങ്ങരംകുളത്ത് പോകുമ്പോൾ നടുവട്ടത്തിന് തൊട്ടടുത്തായിട്ടാണ് നമ്മളെ ചന്ത ലൊക്കേഷൻ വരുന്നത്. ഇവിടെ എല്ലാ തിങ്കളാഴ്ചയാണ് ചന്ത നടക്കുന്നത്. തിങ്കളാഴ്ച ഏകദേശം ഒരു രാവിലെ ഒരു 6-6:30-ക്ക് തുടങ്ങും. ഒരു 3 മണിയാകുമ്പോൾ ചന്ത അവസാനിക്കും. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ നേരെ കൊല്ലന്നൂർ ചന്തയിൽ വരിക, നമുക്ക് വില പേശി വാങ്ങിക്കാം. ഇപ്പോൾ വണ്ടി ഉള്ള ആളുകൾ വണ്ടിയായിട്ട് വരിക, ഇല്ലെങ്കിൽ ഇവിടെ വണ്ടി ഉണ്ടായിരിക്കും. അവർ സാധനങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും അവർ എത്തിച്ചിരും.